അഫ്സലൊക്കെ ഈ ഒരു സ്റ്റേജിൽ വന്നിട്ട് പാട്ട് പാടിക്കാണ്ട് വിട്ടാ എനിക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് രണ്ടുപേരി പാട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, if possible.
Okay, വെറുതെ പാടിയാൽ മതിയാ? അല്ല,
ആക്ച്വലി അഫ്സലൊക്കെ വെറുതെ പാടിയാലും അവര് കൈയടിക്കും, അവര് ഓളം പിടിച്ചോളും, ഇല്ലേ?
നിങ്ങൾ കൂടെ പാട്, അതായത് ഒരു സന്തോഷം ഉണ്ടാവും. നിങ്ങളെല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ട് ഇപ്പൊ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നിങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ എനിക്കൊരു സപ്പോർട്ടാവും. മാണിക്കക്കല്ലേ മുഞ്ചത്തിപ്പൂവേ ചെമ്പക മല്ലിക വാസന റാണി കാർമുടി വണ്ടിര പൂരകം ചൂടാൻ.
മർഹബാ.
മാണിക്കക്കല്ലേ മുഞ്ചത്തിപ്പൂവേ ചെമ്പക മല്ലിക വാസന റാണി കാർമുടി വണ്ടിര പൂരകം ചൂടാൻ.
മർഹബാ.
നീ കിലുകിലുങ്ങണ വളയണിയടി തേനലങ്കാരി, നീ കുലുകുലുങ്ങനെ താളം തട്ടടി പവിഴച്ചിങ്കാരി. ഓഹോ ഹേ റസിയ, ഹേ റസിയ, മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ, പത്ത് കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ, നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ മെഹർബാ മെഹർബാ കള്ളിപ്പെണ്ണേ മെഹർബാ, കഞ്ചകപ്പും ചെണ്ടിനത്തൊരു മുത്തേ മെഹർബാ, നാളെ ഇരസപ്പുങ്കാവനത്തിലും മധുവിധുവല്ലേ. ഹേ റസിയ, ഹേ റസിയ, ഹേ റസിയ.
Thank you.